கொஞ்சம் ஆசை, கொஞ்சம் கனவு, இவை இல்லாமல் வாழ்க்கையா? 100 கனவுகள் கண்டாலே 6 கனவுகள் பலிக்காதா? கனவே கை சிறுவா கொஞ்சம்.
മുഹൂർത്തം മുറിക്കാൻ വന്ന അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാൽ ഇതൊന്നും നോക്കാൻ പാടില്ല.
ചെറുക്കനെ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
എന്താന്ന്?
നമ്മൾ ബ്രാഹ്മണന്മാരാണെന്ന് വിചാരിച്ചോട്ടെ.
എല്ലാം പെട്ടെന്നായിരുന്നേ.
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
മതിയായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
കണിയൻ സാറും അങ്ങനെ പറയരുത്.
ഛെ.
വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ? ഭാര്യ ആയിരിക്കും അല്ലേ?
गिली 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 हाँ हा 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 हा। गिली गिली माटी गिली माटी के चल घरौंदे बनाएंगे रे। हरी भरी अम्बी अम्बी की डाली मिलके झूले झुलाएंगे रे। हो धन बैजू गजरे।
സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം സീരിയൽ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.